പക്ഷെ കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും വോട്ട് ചെയ്യുന്നത് രണ്ട് പാറ്റേണിലാണ്. ഒന്ന്, നിയോജക മണ്ഡലത്തിൽ വോട്ട് ചെയ്യുന്ന പാറ്റേണിലേ അല്ല ലോക്സഭാ മണ്ഡലത്തിൽ. ഇപ്പോൾ ആറ് മണ്ഡലങ്ങളും സി പി എമ്മിൻ്റെ കയ്യിലിരുന്നാലും ഒരു ലക്ഷത്തിലേറെ വോട്ടിന് വേണമെങ്കിൽ ലോക്സഭാ സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ വിജയിക്കാം.
ജയിക്കും.
അത് കേരളത്തിലുടനീളം കാണുന്ന ഒരു കാര്യം. അവർ ലോക്സഭയിലേക്ക് പോകുമ്പം അവരുടെ ചേഞ്ചിങ് പാറ്റേൺ ഉണ്ട്, അത്രയും മുറുക്കമില്ല.
അതെ അതെ.
ആരവിടെ വരും, ആർക്ക് വോട്ട് ചെയ്യണം, ആരാണ് കേന്ദ്രത്തിൽ വരാൻ സാധ്യത. പിന്നെ ഇത്രയും പ്രാദേശിക ശക്തിയോടുകൂടിയല്ല ലോക്സഭയിൽ വോട്ട് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള പാറ്റേൺ നോക്കുമ്പോഴത്തേക്ക് ഈ vadakara യിലെ സതീദേവിയാണ് വിജയിച്ചത്. അത് കഴിഞ്ഞ് ടി പി ചന്ദ്രശേഖരൻ ഫാക്ടേഴ്സ് വന്നു, മുല്ലപ്പള്ളി രണ്ട് തവണ വിജയിച്ചു. അത് കെ മുരളീധരൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ആവർത്തിക്കുക എന്നുള്ളൊരു സ്വഭാവം അത് ചില ആളുകളുടെ ഒരു പ്രത്യേകത. അത് അവരുടെ രാഷ്ട്രീയമായ ഒരു ഭയങ്കരമായ മിടുക്കും ശൈലിയൊക്കെയാണ്. പേര് പറഞ്ഞ് വിളിക്കുക, ചടങ്ങുകൾക്ക് പോവുക, ചില കാര്യങ്ങളിൽ സഹായിക്കുക, പ്രധാനപ്പെട്ട ആളുകളെ ഇൻസിഗ്നിഫിക്കൻ്റായിട്ടുള്ള ആളുകളെ എല്ലാ ഭാഗത്തും റെഡിയാക്കി വെക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലൂടെയാണ് ഇവർ മണ്ഡലം ഉറപ്പിക്കുന്നത്. അത് നല്ലപോലെ അറിയാവുന്ന ഒരാളാണ് കെ മുരളീധരൻ. അതുകൊണ്ട് കെ മുരളീധരന് തന്നെയാണ് ഇപ്രാവശ്യവും വിജയസാധ്യത ഒരു എഴുപത് ശതമാനം എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്.
ആ അപ്പം അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം അവിടെ റിസൾട്ടിനെ ബാധിക്കും എന്നുള്ളതാണ്.
വ്യക്തിപ്രഭാവം മാത്രമല്ല, അതിൻ്റെ തന്ത്രങ്ങളും വളരെ പ്രധാനം. വട്ടിയൂർക്കാവിൽ വന്ന് വട്ടിയൂർക്കാവിൽ അദ്ദേഹം ഇപ്പം വന്ന് നിന്നാലും വിജയിക്കും. കാരണം അതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ചില ഈ വലിയ ഐഡിയോളജിക്കപ്പുറം ഒരു മണ്ഡലം ഉറപ്പിക്കുന്നതിന് ചില തന്ത്രങ്ങളുണ്ട്. അത് ബേബി ജോണിനുണ്ടായിരുന്നു, അത് കെ എം മാണിക്കുണ്ട്, അത് കെ കരുണാകരനുണ്ടായിരുന്നു.
തന്ത്രങ്ങളുണ്ട്.
അതും ഈ പറയുന്ന വലിയ ദേശീയ പ്രശ്നങ്ങളുമായിട്ടൊന്നും ബന്ധമുള്ളതല്ല. ഞാൻ ചിലപ്പം എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിൽ അദ്ദേഹം ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എത്ര കാലം മത്സരിച്ചാലും ഞാൻ വോട്ട് ചെയ്യും. അതാണ് ആ ബന്ധം.
വോട്ട് ചെയ്യും. കെ മുരളീധരൻ അവിടെ എത്തുകയും അതിനുശേഷം അവിടുത്തെ ആളായി മാറുകയും ചെയ്ത ഒരു അനുഭവമാണെന്നാണ് അവിടുത്തെ അവിടുത്തുകാർ പറയുന്നത്.
അല്ല, അതിനൊരു കാര്യം എന്ന് വെച്ചാൽ ഒന്ന്, ഒരു നിയമസഭാ മണ്ഡലം പരിപാലിക്കുന്നത് അത്ര എളുപ്പമല്ല ലോക്സഭാ മണ്ഡലം. ഇതൊരു ഹ്യൂജായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ്, വാസ്റ്റ് ഏരിയ ആണ്.
അതെ അതെ.
മുരളി ഞങ്ങളുടെ നാട്ടിലെ ഫസ്റ്റ് എം പി എൻ്റെ ആണെന്നാണ്, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആ തുടക്കമാണ്.
അന്ന് അതിൻ്റെ തുടക്കമാണ്.
പക്ഷേ അന്ന് അദ്ദേഹത്തിന് ഈ ബന്ധങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു നിയമസഭാ മണ്ഡലം നമുക്ക് one to one relationship keep ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ഒരു മാസം ആ രീതിയിൽ മൊബൈൽ ഇപ്പം വട്ടിയൂർക്കാവിൽ ഇപ്പം നിന്ന് അതേ ജയിക്കും. കാരണം വട്ടിയൂർ ഒരു കോർപ്പറേഷൻ സ്വഭാവമുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. പക്ഷേ ലോക്സഭാ മണ്ഡലം അങ്ങനെയല്ല. ഈ നാദാപുരം എന്ന് പറഞ്ഞ മണ്ഡലം തന്നെ അടുത്ത എം എൽ എ വിജയേട്ടൻ എൻ്റെ ഫ്രണ്ട് എന്നോട് പറയും, എടാ എന്തൊരു വാസ്റ്റാണ്. ഞാൻ വിജയേട്ടൻ വണ്ടി എടുക്കുന്ന കാര്യം പറഞ്ഞപ്പം ഞാൻ വിജയേട്ടൻ അങ്ങ് കാർ എടുത്താൽ പോരെ, കാറും പറ്റില്ല, അവിടെ പല മലമേഖലയും കയറി പോകണമെങ്കിൽ പഞ്ചായത്ത് പഞ്ചായത്തിൽ പേരുണ്ടോ, അവിടെ ജീപ്പ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, ബലേറോ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ജീപ്പ് വേണം.
അതുമാത്രമല്ല, ജനങ്ങളുമായിട്ട് ഇടപെടുക, ജനങ്ങളുമായിട്ട് ഇടപെടുന്ന വലിയ, നമ്മൾ ചിരിച്ചില്ല, ചിരിക്കാൻ വിട്ടുപോയാലൊക്കെ വലിയ പ്രശ്നമുള്ളൊരു സ്ഥലമാണ് ഈ ഏരിയ. അപ്പം മുരളി ഓൾറെഡി ആ നാട്ടുകാരനാണ്. കാരണം മുരളിയുടെ ഭാര്യ വീട് അവിടെയാണ്, കോഴിക്കോട് എം പി ആയിരുന്നു. ഈ ഞങ്ങളെ ബാലുശ്ശേരിൻ്റെ, ഞങ്ങൾ കണ്ണാടിപ്പോലാണ് എൻ്റെ വീട്, അതിനപ്പുറത്തെ എന്താണ് ഒരു റോഡ് കഴിഞ്ഞാൽ ഈ പറയുന്ന vadakara നിയോജകമാണ്. ആ രീതിയിൽ മുരളിക്ക് അവിടെ മുമ്പ് പിന്നെ ഐ ഗ്രൂപ്പിൻ്റെ നേതാവ് നേതാവ് പ്രധാന നേതാവായിരുന്നല്ലോ.
ആ ആ.
അപ്പോൾ അങ്ങനെ മുരളിക്ക് ഈ ബന്ധവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മുരളീനെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ മുരളി കഴിഞ്ഞ തവണ ജയിക്കാൻ ഉള്ള ഒരു കാരണമുണ്ട്. ആ കാരണം വെച്ചാൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ തന്നെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ സി പി എമ്മിന് ഉറപ്പുള്ളൊരു മണ്ഡലമാണത്. കാരണം മലബാറിൽ പൊളിറ്റിക്കൽ വോട്ടാണ്, ജാതി വോട്ടല്ല. സത്യത്തിൽ ജാതിയോ മതമൊന്നുമല്ല, പൊളിറ്റിക്കൽ വോട്ട് വരുന്ന സ്ഥലം. പൊളിറ്റിക്കൽ വോട്ട് കൃത്യമായിട്ട് വീഴുന്ന സ്ഥലം cpm ഉറപ്പിച്ചൊരു മണ്ഡലമാണ്. അവിടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ സതിയേച്ചി രണ്ടാമത് തവണ മത്സരിച്ച സമയത്ത് അവിടെ ഈ ടി പി ചന്ദ്രശേഖരൻ്റെ അദ്ദേഹം മത്സരിച്ച് കുറച്ച് വോട്ട് അദ്ദേഹം പിടിക്കണ്ടായി.